കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
സൗഹാർദ്ദവും സ്നേഹവും പരന്നൊഴുകി ഒരുമയുടെ കഥ പറഞ്ഞ് മണ്ണാർക്കാട് സംഘടിപ്പിച്ച എസ് വൈ എസ് മാനവ സഞ്ചാരം പ്രൗഢമായി. രാവിലെ ജില്ലയിലെ വിവിധ സോണുകളിൽ കേന്ദ്രീകരിച്ച് നടന്ന പ്രഭാത നടത്തത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് ജില്ലയിലെ യുവജന രാഷ്ട്രീയ സംഘടനാ നേതാക്കളെ പങ്കെടുപ്പിച്ച് പാലക്കാട് വച്ച് ടേബിൾ ടോക്ക്, മാധ്യമപ്രവർത്തകരെ പങ്കെടുപ്പിച്ച് മീഡിയ വിരുന്ന്, ഉച്ചയ്ക്ക് ശേഷം മണ്ണാർക്കാട് എമറാൾഡ് ഓഡിറ്റോറിയത്തിൽ ജില്ലയിലെ സംഘ കുടുംബത്തിന്റെ ഒത്തുചേരലുമായി പ്രാസ്ഥാനിക സംഗമം എന്നിവയ്ക്ക് ശേഷം മാനവസഞ്ചാരം സൗഹൃദ നടത്തത്തിന് വഴിമാറി. വൈകുന്നേരം നാലരയോടെ കുന്തിപ്പുഴയുടെ സമീപത്തു നിന്ന് ആരംഭിച്ച സൗഹാർദ്ദ നടത്തം പാരസ്പര്യത്തിന്റെയും ചേർത്ത് പിടിക്കലിന്റെയും പുതിയ അധ്യായം രചിച്ചു. മതരാഷ്ട്രീയ സാംസ്കാരിക സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് ആളുകൾ മാനവ നടത്തത്തിൽ പങ്കാളികളായി. കൊടി ബാനറുകൾക്ക് പിന്നിൽ നടക്കാതെ എല്ലാവരും ഒറ്റ മനസ്സുമായി സ്നേഹത്തിന്റെ മന്ത്രവുമായി തോളോട് തോൾ ചേർന്ന് ചുവടുവച്ചപ്പോൾ കുന്തിപ്പുഴയുടെയും നെല്ലിപ്പുഴയുടെയും തീരം ശരിക്കും സ്നേഹത്താൽ വിരുന്നൂട്ടി. വൈകുന്നേരം അഞ്ചിന് നടന്ന മാനവിക സംഗമം പ്രമുഖ സാഹിത്യകാരൻ പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ വിത്തുകൾ മുളയ്ക്കാൻ തുടങ്ങുന്ന ഈ സമയത്ത് മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിയണമെന്നും അത്തരം ചേർത്ത് പിടിക്കലിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഡോക്ടർ എ പി അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മാനവ സഞ്ചാരം യാത്രയെന്നും പി സുരേന്ദ്രൻ പറഞ്ഞു. വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ ഈ കാലത്ത് സ്നേഹത്തിന്റെ വെളിച്ചം പകരാൻ നമുക്കാകണം. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ കഴിയണം. ആരെയും മുറിപ്പെടുത്തരുത്. ഈ മാനവയാത്ര അത്തരം സന്ദേശമാണ് മുന്നോട്ട് വയ്ക്കുന്നതെന്നും പി സുരേന്ദ്രൻ പറഞ്ഞു.